എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കേവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി വളരെ പോസിറ്റീവായി ഇരുന്നു കൊണ്ട് തന്നെ ഇന്നത്തെ റീഡിംഗ് ലൈക്ക് ചെയ്തതിന് ശേഷം ആ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്തുകൊണ്ടാണ് ഈ ഒരു റീഡിംഗ് കാണേണ്ടത്. നിങ്ങളിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിങ്ങൾക്കൊരു സന്തോഷമുണ്ടാകുന്നത് കാണുവാൻ ആഗ്രഹിക്കാത്തതും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഉയർച്ചയുണ്ടാകുമ്പോൾ അത് സാമ്പത്തിക മേഖലയിലായാലും നിങ്ങളുടെ തൊഴിൽ മേഖലയിലായാലും ശരി, അതിൽ വളരെയധികം അസൂയപ്പെടുന്നതുമായ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതൊരു സ്ത്രീയുടെ എനർജിയായിട്ടാണ് കാണുന്നത്. ഈ റീഡിംഗ് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഈ രീതിയിലുള്ള ഒരു സാഹചര്യമുണ്ടെന്നല്ല, നിങ്ങളിൽ പല ആളുകൾക്കും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നതാണ്. ഒരുപക്ഷെ ആ ഒരു സ്ത്രീ ആരാണെന്ന് നിങ്ങൾക്ക് തന്നെ ഒരു വ്യക്തമായ ബോധ്യമുണ്ടായിരിക്കാം. ആ സ്ത്രീ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ജീവിക്കുന്ന ഒരാൾ തന്നെ ആയിരിക്കാം. നിങ്ങളോടുള്ള ആ സ്ത്രീയുടെ പെരുമാറ്റം എങ്ങനെയുള്ളതാണെന്ന് നിങ്ങൾ സ്വയം കണ്ടറിയുന്നുമുണ്ടാകാം. ഈ ഒരു സ്ത്രീക്ക് നിങ്ങളുടെ മേൽ, ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിനു മേൽ വളരെയധികം അസൂയ ഉള്ളതായി കാണുന്നുണ്ട്. അതെന്താണെന്നാൽ അവരുടെ പക്കലുള്ളതിനേക്കാൾ എന്തെങ്കിലും കൂടുതലായി നിങ്ങളുടെ പക്കൽ ഉണ്ടാകുമ്പോൾ അതവരിൽ വല്ലാത്ത രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കാറുണ്ട്. ഇതിന് പ്രധാനമായ ഒരു കാരണമെന്താണെന്നാൽ നിങ്ങൾ ജീവിതകാലമത്രയും അവർക്ക് താഴെ നിൽക്കണം എന്ന മനോഭാവം അവരിലുള്ളത് കൊണ്ട് തന്നെയാണ്. ആ സ്ത്രീയുടെ കുടുംബത്തിൻ്റെ അത്ര ഉയർച്ചയിലേക്ക് നിങ്ങൾ കടന്നു വരുന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. ഈ രീതിയിലുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരാണ് നിങ്ങളെങ്കിൽ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത് അവരുടെ പിടിയിൽ നിന്നും അവരുടെ അസൂയ നിറഞ്ഞതായ നോട്ടത്തിൽ നിന്നും ഈ ഒരു വലയത്തിൽ നിന്നും നിങ്ങൾ തീർച്ചയായും രക്ഷപ്പെടുമെന്നാണ്. കാരണമെന്താണെന്നാൽ പ്രപഞ്ചം നിങ്ങളിലെ നന്മ കാണുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ നിങ്ങളോടുള്ള അവരുടെ കാഴ്ചപ്പാടിൽ, മനോഭാവത്തിൽ പ്രപഞ്ചം തന്നെ വലിയ ചലനങ്ങൾ കൊണ്ട് നൽകി അവരിൽ നിന്നും തീർച്ചയായും നിങ്ങളെ മോചിപ്പിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട ഏതോ ഒരു കാര്യത്തെപ്പറ്റി ആഴത്തിൽ ചിന്തിച്ചുകൊണ്ട് ആശങ്കപ്പെടുന്ന വ്യക്തികളുടെ ഒരെനർജിയും കാണാം. അതായത് എനിക്കിത് ചെയ്തു തീർക്കാനായി സാധിക്കുമോ? ഇപ്രകാരം നിങ്ങൾ അമിതമായി ചിന്തിച്ച് ആശങ്കപ്പെടാറുണ്ട്.
എന്നാൽ തീർച്ചയായും നിങ്ങൾക്കത് സാധിക്കുമെന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇത്തരത്തിൽ അമിതമായി ചിന്തിച്ച് അതിനെപ്പറ്റി ആശങ്കപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങൾ ഒരു തടസ്സവും കൂടാതെ തന്നെ ചെയ്തു തീർക്കാനായി സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ ആത്മാർത്ഥമായി തന്നെ വിശ്വാസം അർപ്പിക്കേണ്ടതുണ്ട് എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോടിവിടെ പറയാൻ ശ്രമിക്കുന്നത്. അതായത് ഒരുപാട് കഴിവുകളുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ എന്നതാണ്. നിങ്ങളിലെ അത്തരം കഴിവുകളെ കണ്ടറിഞ്ഞ് പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കേണ്ടതുണ്ട്. കൂടാതെ തന്നെ പ്രതികൂലമായ സാഹചര്യത്തിൽ കൃത്യമായ ഒരു തീരുമാനം കൈക്കൊള്ളുവാൻ കഴിയാതെ നിൽക്കുന്ന വ്യക്തികളെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങളിലേക്ക് ഒരു വ്യക്തത വന്നു ചേരുന്നതായ എനർജിയാണ് കാണുന്നത്. എന്താണെന്നാൽ നിങ്ങളിൽ പലരും നിങ്ങളുടെ ജോലിയിലോ തൊഴിൽ മേഖലയിലോ സുഹൃത്ത് ബന്ധങ്ങളിലോ കൂടാതെ തന്നെ നിങ്ങളുടെ പ്രണയബന്ധത്തിലോ ഇപ്രകാരം എന്തോ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തത ലഭിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാളായിരിക്കാം നിങ്ങൾ. എന്നാൽ ഇവിടെയും ഒരു വ്യക്തത നിങ്ങൾക്ക് കിട്ടാത്തത് മൂലം ശരിയായ ഒരു തീരുമാനം കൈക്കൊള്ളുവാൻ സാധിക്കുന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങളിലേക്ക് വിജയം വന്നു ചേരുന്നതായ ഒരു സാഹചര്യവും കാണുന്നുണ്ട്. ഒന്ന് വ്യക്തമായി പറഞ്ഞാൽ ഈ ഒരു സമയം നിങ്ങൾ പ്രവർത്തിക്കുന്നതായ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്കൊരു വിജയം കണ്ടെത്തുവാനായി സാധിക്കും എന്നതാണ്. കുറച്ചേറെ ദിവസങ്ങളായി എന്തെങ്കിലും ഒരു ആവശ്യത്തിനു വേണ്ടി പരിശ്രമിച്ച് ആ കാര്യം നടന്നു കിട്ടുന്നതിനു വേണ്ടിയൊക്കെ നിങ്ങൾ നിത്യവും പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അവിടെ നിങ്ങൾക്ക് ആ ഒരു കാര്യം നടന്നു കിട്ടാൻ പോകുന്നതായും കാണുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളിൽ പലരും ഈ ഒരു സമയം ഒരു അമിതമായ ഭാരം അല്ലെങ്കിൽ ആ രീതിയിലുള്ള കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നതായിട്ടുള്ള സാഹചര്യം കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ മറ്റുള്ളവർ ചെയ്യേണ്ടതായ പ്രവൃത്തികളാവാം നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നത് എന്ന് തന്നെ പറയാം. ഈ ഒരവസ്ഥ പലർക്കും ഇപ്പോൾ ഉണ്ടായിരിക്കാം. എന്നാൽ ചിലർക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമുള്ള ഉത്തരവാദിത്തങ്ങൾ കൈവന്ന് ചേർന്നിട്ടുണ്ടായിരിക്കാം. ഈ ഒരു കാരണത്താൽ തന്നെ വളരെയധികം മാനസിക പ്രയാസങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നുമുണ്ടാകാം നിങ്ങൾ. എന്നാൽ പ്രപഞ്ചശക്തി നിങ്ങളോടിവിടെ പറയാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ സംജാതമായിട്ടുള്ള ഈ ഉത്തരവാദിത്തങ്ങളിലും പ്രവർത്തികളിലും നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ ഏതാണോ അത് മാത്രം ചെയ്യുകയും മറ്റുള്ളവയെ ഒഴിവാക്കുകയും വേണം എന്നതാണ്. കൂടാതെ നിങ്ങളിൽ ചില വ്യക്തികൾ വളരെ ബുദ്ധിപരമായി തന്നെ പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളതെന്ന് കാണാം. എന്തെന്നാൽ നിങ്ങൾ ഏതൊരു കാര്യവും സംസാരിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും മുൻപായി അതിനെപ്പറ്റി ആഴത്തിൽ ഒന്ന് ചിന്തിക്കാനും ആ ഒരു കാര്യത്തെപ്പറ്റി നന്നായി മനസ്സിലാക്കി തന്നെ പഠിക്കാനും ശ്രമിക്കേണ്ടതാണ് എന്നതാണ്. കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്നതായ എനർജി ഇവിടെ കാണുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നതായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ആരോഗ്യപരമായ ഒരു പുരോഗതിയും ഈ ഒരു സമയം നിങ്ങളിൽ കാണാൻ കഴിയുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും മറ്റുള്ളവരിൽ നിന്ന് പ്രശംസയും അംഗീകാരവും കിട്ടുന്നതാണ്. കൂടാതെ തന്നെ ഇവിടെ നിങ്ങൾ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണെങ്കിൽ എന്താണെന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തി, സഹായ മനോഭാവമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിനുള്ള ഒരു ഫലം നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. കൂടാതെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾക്ക് വേണ്ടി നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ സംരംഭം ഏതാണോ അതിലൊരു പുരോഗതി ഉണ്ടാകുന്നുണ്ടോ എന്ന് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയുമായിരിക്കാം നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള നിങ്ങളുടെ ആ എനർജി മുന്നോട്ടുള്ള നിങ്ങളുടെ വളർച്ചയ്ക്ക് കൂടുതൽ ഉതകുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷ വാർത്തകളൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നാളുകളായി കാത്തിരിക്കുന്നതാവാം. തീർച്ചയായും അത് നിങ്ങളെ തേടി വരുന്നതായ ഒരെനർജി കാണാം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതായ എന്തെങ്കിലും കാര്യങ്ങൾ അതിൽ പാതി വഴിയിൽ നിർത്തേണ്ടി വന്നവ അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നതായും കാണുന്നുണ്ട്. നിങ്ങളിൽ പല ആളുകൾക്കും മറ്റുള്ളവർക്ക് ഒരു സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുന്നതായ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരാനും കഴിയും. കൂടാതെ തൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് തന്നെ എന്തെങ്കിലും പ്രധാന തീരുമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ ആ ഒരു തീരുമാനം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതകളും കാണാം. ഇതെല്ലാമായിരുന്നു നിങ്ങൾക്കേവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശമെന്നത്. ആ ശക്തിയിൽ വിശ്വസിച്ച് എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ഏവരും ശ്രമിക്കുക. വന്നു ചേരുന്നതായ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സന്ദർഭത്തിലും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. കൂടാതെ ഇന്നത്തെ ഈ റീഡിങ്ങിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും നിങ്ങളുമായിട്ടും എന്തെല്ലാമാണോ നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നിയത് അതിനെ മാത്രം ഉൾക്കൊള്ളുക. അല്ലാത്തവയെല്ലാം ഒഴിവാക്കി കളയുക. പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹവും സഹായവും അനുനിമിഷവും നിങ്ങളോടുകൂടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.